Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റുവായുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ വന്നതൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ്. പെട്ടെന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് തന്നെ വേഗം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത്, പിന്നെ ഞാൻ വരുമ്പോഴായാലും റുവാനെ എടുത്തിട്ട് വീഡിയോ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അത് ടാസ്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അന്നത്തെ ആ ഒരു വ്ളോഗ് എടുത്തിട്ടില്ല. നമ്മളിപ്പോൾ റാസൽ ഖൈമ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു റുവായുടെ ആ ഒരു ഡയപ്പർ ബാഗ് പാക്കിംഗ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഫ്ലൈറ്റിൽ വരുമ്പോൾ ബേബീസിന് എടുത്ത് വെക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ. പിന്നെ ഞാൻ ഡയപ്പർ ബാഗ് വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ പോലെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ഞാൻ ഫ്ലൈറ്റിൽ ബേബിനായിട്ട് വന്നപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ടിപ്സ്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതുപോലെ ബേബീസിനായിട്ട് ഫ്ലൈറ്റിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതേ ഇതാണ് കേട്ടോ ഞാൻ റുവ ബേബിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഡയപ്പർ ബാഗ്. അത്യാവശ്യം നമുക്ക് വലിപ്പമൊക്കെ ഉള്ളതാണ്, ഇങ്ങനെ ബാക്ക് ബാഗ് പോലത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു പ്രൈസിന് ഇത് കംപ്ലീറ്റ്ലി വേർത്തായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിത് ഓർഡർ ചെയ്യുമ്പം അവർ കാണിച്ചിട്ടുള്ള ആ ഒരു സെയിം പിക്കിലത്തെ അതേ ബാഗ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കളറിലായാലും ആ ഒരു ഡിസൈനിലായാലും ഒന്നും യാതൊരു ചേഞ്ചും ഉണ്ടായിട്ടില്ല. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ ബാഗ് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെയാണ് ഓരോ കള്ളികളും വരുന്നത്, പിന്നെ ഞാൻ റുവാക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. റുവാടെ ഈ ഒരു ഡയപ്പർ ബാഗിൽ വെക്കാനുള്ള ഐറ്റംസൊക്കെ ഇതേ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബാഗ് കാണിച്ചു തരാം. ഓരോ സിബും ഓപ്പൺ ചെയ്തിട്ട് ഒരുപാട് കള്ളികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഫസ്റ്റ് സിബ് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ മൂന്ന് കള്ളികൾ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഇങ്ങനെ വെക്കാം. ഫസ്റ്റ് തന്നെ ഒരു കള്ളിയിൽ ഞാൻ കുറച്ച് ടിഷ്യൂസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ടിഷ്യൂ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരും എന്നുള്ള രീതിയിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് കള്ളിയിലെന്ന് പറയുമ്പോൾ റുവാടെ ടവലുകളാണ് കേട്ടോ. മൂന്ന് ടവൽസും പിന്നെ എൻ്റെ ഒരു ടവലും കൂടി ആക്കിയിട്ട് അടുത്തതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് റുവ ബേബിയുടെ ഒരു ടോയ് ആണ്. ഇതിനിപ്പോൾ കരയെങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ആക്കാമല്ലോ എന്നുള്ള രീതിയിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ഒരു ടോയ് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഈ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ഞാനിതിൽ എൻ്റെ ഫോണ്, ഇയർഫോൺ, അതുപോലെ ചാർജർ, പിന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യമുള്ള കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവുമല്ലോ, നമ്മളുടെയും ഉണ്ണിയുടെയും പാസ്പോർട്ട്, പിന്നെ കുറച്ച് കോപ്പീസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ഇതിൽ വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇനി നെക്സ്റ്റ് സിബ്, ഇവിടെ ഇങ്ങനെ ഒരു ലോക്ക് പോലൊക്കെ ഉണ്ട് കേട്ടോ, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മെയിൻ സിബ് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വലിയ സ്പേസ് ആണ് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. പിന്നെ അതല്ലാതെ തന്നെ നാല് ഇങ്ങനെ കള്ളികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ സാധനങ്ങളും നമ്മളിതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയുകയാണെങ്കിൽ പിന്നെ അത് എടുക്കാൻ സുഖമാണ്. എല്ലാം കൂടി ഒന്നിച്ചിടുന്നതിനെക്കാട്ടിയും ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. ഈ ഒരു സൈഡിലായിട്ട് ഉണ്ണിയുടെ വൈപ്സാണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ ബേബിയുടെ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡയപ്പർ ചേഞ്ച് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ ഷീറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ ഞാനിങ്ങനെ ഒരു നാല് പാമ്പേഴ്സ് എടുത്തിട്ടുണ്ട്, അതാണ് ഈ ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ജസ്റ്റ് ബേബിയുടെ ഒരു ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ക്രീമൊക്കെ തേച്ച് കൊടുക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ ജസ്റ്റ് വെച്ചതാണ്. പിന്നെ ഈ ഒരു ബാഗ് കണ്ടോ നിങ്ങൾ, ഇതിൽ ഞാൻ ബേബിയുടെ മരുന്നുകൾ വെച്ചിരിക്കുകയാണ്. ഇതിൽ വൈറ്റമിൻ ഡ്രോപ്സ് ആണ് മെയിനായിട്ട് വെച്ചിട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ ഉണ്ണിക്ക് കൊടുക്കണതല്ലേ, അപ്പോൾ അങ്ങനെ യൂസ് ആക്കുന്ന മരുന്നുകൾ വെച്ചതാണ്. പിന്നെ ഇത് ഒ ടി എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇയർ ഡ്രോപ്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, ഫ്ലൈറ്റിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ ഈ ഒരു പൗച്ചിൽ വെച്ചിട്ടുള്ളത്. ഇതും ഞാൻ ജസ്റ്റ് ഈ ഒരു ക്രീമിൻ്റെ കൂടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബേബിക്ക് ജസ്റ്റ് ഒരു പെയർ ഓഫ് ഷൂവും അതേപോലെ സോക്സും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ജസ്റ്റ് കയ്യിൽ വെച്ചെന്നുള്ളൂ. അത് ഊരിപ്പോവുക, നമ്മൾ ഇട്ട് കൊടുത്തത് ലൂസാവുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് സേഫ്റ്റിക്ക് വെക്കാലോ എന്നുള്ള രീതിയിൽ എടുത്തതാണ്. അപ്പോൾ ഇതും ഒരു കള്ളിയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാനിതേ ഒരു ടർക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടർക്കി എടുക്കണത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ബേബീസിന് നമ്മൾ പോകുമ്പോൾ ഫുൾ കവേർഡ് ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ ഫ്ലൈറ്റിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടും. ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ബേബിക്ക് ഞാനൊരു രണ്ട് ഡ്രസ്സ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫുൾ ഡ്രസ്സാണ്. ഇത് പിന്നെ ജസ്റ്റ് ഒരു ഡ്രസ്സും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മാറ്റണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഫൈനലി ഈ ബാഗിന് ഒരു കള്ളിയും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു സ്പേസ് വരുന്നുണ്ട്. വലിയ വല്ല എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. ഞാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സൈഡിലായിട്ട് ഇങ്ങനെ രണ്ട് കള്ളി വരുന്നുണ്ട് കേട്ടോ, ഈ രണ്ട് ഭാഗത്തും. അപ്പോൾ ഇതേ നമ്മളെ ബാഗ് ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാ ഐറ്റംസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് ഞാൻ റുവാടെ ഈ ഒരു ഡയപ്പർ ബാഗിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഞാൻ നമ്മൾ ഫ്ലൈറ്റിൽ വരുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടിപ്സാണ് പറഞ്ഞുതരാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ബേബീസിനായിട്ട് ഫ്ലൈറ്റിൽ വരുമ്പം അതിൻ്റെ മുമ്പായിട്ട് തന്നെ നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ബേബീനെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വരുന്നതിന് മുൻപായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തന്നതാണ് ഈ ഒരു ഒ ടി എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇയർ ഡ്രോപ്സ്. അപ്പോൾ ബേബീസിന് ഫ്ലൈറ്റിൽ വരുമ്പം അവർക്ക് മെയിനായിട്ട് ഒരു പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചെവിയാണ്. അവർക്ക് ചിലവർക്ക് ചെവി ഭയങ്കരമായിട്ട് വേദന എടുക്കില്ലേ. അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴുമാണ് ഈ ഒരു പ്രശ്നം മെയിൻലി വരുന്നത്. നമുക്ക് തന്നെ ഒരു പ്രശ്നം വരും, നമ്മളിൽ തന്നെ ചിലവർക്ക് ഭയങ്കരമായിട്ട് ചെവി കുത്തലും ഇതൊക്കെ വരാൻ ഉള്ളവരുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാര്യം പറയുന്നത് ഈ ഒരു ഇയർ ഡ്രോപ്സ് നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോഴും അതുപോലെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ടൈമിലായിട്ട് നമുക്ക് ബേബീസിന് ഇറ്റിച്ചു കൊടുക്കാം. അപ്പോൾ അവർക്ക് അത്ര ഒരു പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ റുവാക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റുവ അങ്ങനെ വല്ലാണ്ട് കരഞ്ഞൊന്നുമില്ല. നമ്മളെ ഫ്ലൈറ്റിൽ സെയിം ഫ്ലൈറ്റിൽ തന്നെ വേറെയും കുറേ Babies ഉണ്ടായിരുന്നു. അതിലത്തെ ഒരു ബേബി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അതിൽ കയറി ഇറങ്ങുന്നവരെയും ഭയങ്കര കരച്ചിലായിരുന്നു. വേറെയും കുറേ ബേബീസും കുറേ പേര് കരയുക അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. റുവ ബേബിയും കരയൊക്കെ ചെയ്തു, പക്ഷെ വലിയ പ്രശ്നമില്ലാണ്ട് പോയി. അപ്പോൾ അതിലത്തെ ഒരു ടിപ്പ് നമ്മളിങ്ങനെ ഇയർ ഡ്രോപ്പ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഈ രണ്ട് ടൈമിലും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന ടൈമിലും ലാൻഡ് ചെയ്യുന്ന ടൈമിലും നമ്മൾ ഫീഡ് ചെയ്യുക ബേബിനെ. കാരണം നമുക്ക് അങ്ങനെ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മളിങ്ങനെ സ്വാലോ ചെയ്യുമ്പം നമ്മളുടെ ഇയർ ഓപ്പൺ ആവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അടഞ്ഞ പോലെ നമുക്ക് തോന്നില്ല, അത് റെഡിയായി കിട്ടും. അതേപോലെ നമ്മൾ ബേബീസിനെ സ്വാലോ ചെയ്യിപ്പിക്കുക, നമ്മൾ ഫീഡ് ചെയ്യുക ബേബിനെ ആ ഒരു ടൈമിൽ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ അവർക്ക് അത്ര ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. പിന്നെ നമ്മൾ ഡ്രസ്സിങ്ങിൻ്റെ കാര്യം നന്നായി ശ്രദ്ധിക്കണം. നമുക്ക് ബേബീസിന് ഫുൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കാം, കംപ്ലീറ്റ്ലി കവർ ചെയ്യുന്ന പോലെ. പിന്നെ സോക്സ്, മിറ്റൻസ്, അതേപോലെ തന്നെ നമ്മൾ ക്യാപ്പ്, നമ്മളെ ചെവി, ഉണ്ണിയുടെ ചെവി കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്യാപ്സ് യൂസ് ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ മങ്കി ക്യാപ്പ് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെവി കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്യാപ്സ് കിട്ടും, അത് യൂസ് ചെയ്യുക. പിന്നെ ബേബീസിൻ്റെ ഡയപ്പർ ചേഞ്ച് ചെയ്യാനൊക്കെ നമ്മൾ അതിനുള്ള ആവശ്യമുള്ള ഐറ്റംസൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഞാനൊരു സാധനം കൂടിയും കാണിച്ചു തരാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് കവറുകൾ കൂടിയിട്ട് ഒരു കളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഡയപ്പർ ചേഞ്ച് ചെയ്തിട്ട് ആ കവറിലാക്കി കെട്ടി നമുക്ക് ബാഗിൽ തന്നെ വെക്കാം. ഇത് പോണ ടൈമിൽ നമുക്ക് വേസ്റ്റിൽ ഇടാം. അപ്പോൾ ഞാൻ ഫ്ലൈറ്റിൽ ഇതുപോലെ റുവാക്കും ഡയപ്പർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിലത്തെ ആ ഒരു ടേബിൾ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അത്ര വലിയ ടാസ്കുള്ള പരിപാടിയൊന്നുമല്ല ബേബീസിനേറ്റ് ഫ്ലൈറ്റിൽ കയറുക പോവുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും നമ്മൾ സെറ്റാക്കിയിട്ട് കൊണ്ടുപോവുക. അതിൽ കൂടുതൽ സാധനങ്ങളുണ്ടെങ്കിലും പ്രശ്നമില്ല, ഇല്ലാണ്ടിരുന്നാലല്ലേ പ്രശ്നം. പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അവർക്ക് ഈ ചെവിയുടെ പ്രശ്നമാണ് മെയിൻലി ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. പിന്നെ ചെറിയ ചെറിയ കരച്ചിലൊക്കെ ഉണ്ടാവും. അത് പിന്നെ Babies എന്തായാലും കുറേ നേരം നമ്മൾ ഒറ്റ ഇരിപ്പിരിക്കല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അത്രയൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും വീഡിയോസ് ചെയ്യണം എന്നുള്ള റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.